പച്ചപ്പിന്റെ മഹാസാഗരമായ ആഫ്രിക്കയിലെ കിതയ്ക്കാത്ത മനുഷ്യരുടെ പേടി സ്വപ്നം. രാജവെമ്പാല കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും നീളമുള്ള വിഷപ്പാമ്പ്, മരണത്തിന്റെ ചുംബനം സമ്മാനിക്കുന്ന BLACK MAMBA. അതിശയകരമായ വേഗതയും ഇരയെ ആക്രമിച്ച് വീഴ്ത്താനുള്ള തന്റേടവും ഇവന്റെ പ്രത്യേകതകളിൽ ചിലതു മാത്രം. ബ്ലാക്ക് മാമ്പയുടെ വാലറ്റം കണ്ടാൽ മാത്രം മതി ആഫ്രിക്കൻ ജനത ഓടിയൊളിക്കാൻ. അത്രയേറെയാണ് അവൻ ആ ജനതയ്ക്ക് വരുത്തിവെക്കുന്ന ജീവന്റെ നഷ്ടം. തെക്കൻ ആഫ്രിക്കയിൽ ആളുകൾ കേൾക്കുന്ന പാമ്പുകടികളിൽ ഏറിയ പങ്കും ബ്ലാക്ക് മാമ്പയിൽ നിന്നാണ്. ഭീകരൻ മാത്രമല്ല, ഒരു സുന്ദരൻ കൂടിയാണ് ഈ കൊലയാളി പാമ്പ്. ഭൂമിയിൽ വെള്ളിക്കൊലുസ് വീണ് കിടക്കുന്നത് പോലെയാണ് ഇവന്റെ കിടപ്പ്. ഗോട്ടി പോലെയുള്ള കണ്ണുകളും വായിൽ ഉമിക്കരി കൊണ്ട് തേച്ച പാടുപോലെയുള്ള കറുപ്പ് നിറവും ആകെ മൊത്തം പാമ്പ് ലോകത്തെ വലിയ പരിഷ്കാരി. വായിലെ ഈ കറുപ്പാണ് ബ്ലാക്ക് മാമ്പയ്ക്ക് ഈ പേര് വരാൻ കാരണം. Western green mamba, eastern green mamba, Jason's mamba എന്നിങ്ങനെ മാമ്പ എന്നു പേരുള്ള 3 പാമ്പിനങ്ങൾ കൂടി ആഫ്രിക്കയിലുണ്ടെങ്കിലും ബ്ലാക്ക് മാമ്പയ്ക്കാണ് ആരാധകരേറെ. സ്വന്തം വാലറ്റം കടിച്ചുപിടിച്ച് ശരീരം വളയത്തിന്റെ ആകൃതിയിലാക്കി മലഞ്ചെരുവിലൂടെ ഉരുളുമെന്ന കെട്ടുകഥ പോലും ബ്ലാക്ക് മാമ്പയുടെ ആരാധകർ പറഞ്ഞു പരത്തിയിട്ടുണ്ട്. പാമ്പ് ഫാൻസുകളുടെ മൂർഖേഷ് അഥവാ മൂർഖൻ പാമ്പുകൾ ഉൾപ്പെടുന്ന എലാപ്പിഡേയാണ് ബ്ലാക്ക് മാമ്പയുടെ കുടുംബം. പാമ്പ് ലോകത്തെ വേഗരാജാവായ ബ്ലാക്ക് മാമ്പയ്ക്ക് മണിക്കൂറിൽ 20 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ പറ്റുമത്രേ. ശരിക്കും പറഞ്ഞാൽ പാമ്പുകൾക്കിടയിലെ ഉസൈൻ ബോൾട്ട്. പക്ഷേ ഇത്രയും വേഗത ഉണ്ടായിട്ട് എന്താ കാര്യം? ഇരയെ ആക്രമിക്കാനല്ല, ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇവൻ ഈ കഴിവ് പുറത്തെടുക്കുന്നത്. പേടിയല്ല, ചെറിയൊരു ഭയം. അല്ലെങ്കിലും സ്വന്തം ജീവനിൽ അല്പം കൊതിയില്ലാത്തവരായി ആരാണ് ഈ ഭൂലോകത്തുള്ളത്? പൊതുവെ നാണം കുണുങ്ങിയും ഒപ്പം ആവശ്യത്തിലേറെ പരിഭ്രാന്തിയുമുള്ള ആളാണ് ബ്ലാക്ക് മാമ്പ. കഴിയുന്നതും മനുഷ്യരെ ഒഴിവാക്കാൻ നോക്കാറുണ്ട്. മനുഷ്യവാസമില്ലാത്ത സ്ഥലത്താണ് താമസവും. പക്ഷേ സ്വന്തം സാമ്രാജ്യത്തിൽ കയറാൻ നോക്കിയാൽ അറഞ്ചം പുറഞ്ചം കടിക്കും. പൊതുവെ കാട് കയറാൻ പ്രിയമുള്ള ആഫ്രിക്കൻ ജനത അങ്ങനെയാണ് ബ്ലാക്ക് മാമ്പയുടെ വായിലകപ്പെടുന്നത്. ഓരോ തവണയും വലിയ അളവിൽ മാരകമായ വിഷം കടിയേൽക്കുന്നയാളുടെ ശരീരത്തിലേക്ക് പ്രവഹിക്കും. ഇതാണ് മരണകാരണമാകുന്നത്. ശരാശരി 120 മില്ലിഗ്രാമാണ് ഇവ ഇരയുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കുന്ന വിഷത്തിന്റെ അളവ്. ചിലപ്പോൾ അത് 400 മില്ലിഗ്രാം വരെ പോയേക്കാം. വിഷം കുത്തിവെക്കാനുള്ള മികവ് ഓസ്ട്രേലിയയിലെ കോസ്റ്റൽ തായ്പാനൊപ്പം ലോകത്തെ ഏറ്റവും അപകടകാരിയായ പാമ്പാക്കി മാമ്പയെ മാറ്റുന്നു.
മാമ്പയുടെ വിഷത്തിൽ ന്യൂറോടോക്സിനും കാർഡിയോടോക്സിനും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരേ സമയം നാഡീവ്യവസ്ഥയെയും രക്തചംക്രമണ വ്യവസ്ഥയെയും വിഷം ബാധിക്കും. പിന്നത്തെ കാര്യം പറയണ്ടല്ലോ. ബ്ലാക്ക് മാമ്പയുടെ 2 തുള്ളി വിഷം മതി മനുഷ്യജീവൻ അപകടത്തിലാക്കാൻ. മാമ്പയുടെ ഒരു പവറേ. ഒരു പ്രായപൂർത്തിയായ ബ്ലാക്ക് മാമ്പയ്ക്ക് ഏകദേശം 2.5 മീറ്റർ അഥവാ 8.2 അടി നീളം ഉണ്ടായിരിക്കും. ചിലപ്പോൾ അത് 14 അടി വരെ, അതായത് 4 മീറ്ററിലധികം നീണ്ടേക്കാം. ആഫ്രിക്കയുടെ തെക്കൻ കിഴക്കൻ മേഖലകളിലെ പുൽമേടുകളിലും മലമ്പ്രദേശങ്ങളിലുമൊക്കെയാണ് ഇവ കൂടുതലായി കാണപ്പെടുന്നത്. എലികൾ, അണ്ണാനുകൾ, ചില പക്ഷികൾ എന്നിവയൊക്കെയാണ് ബ്ലാക്ക് മാമ്പകളുടെ ഇഷ്ടഭക്ഷണങ്ങൾ. 11 വർഷം വരെയും അപൂർവം 20 വർഷം വരെയും ആയുസ്സുണ്ട് ബ്ലാക്ക് മാമ്പയ്ക്ക്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലം ഇവയുടെ പ്രജനന കാലമാണ്. 6 മുതൽ 20 വരെ മുട്ടകളിടുന്ന ഇവയ്ക്ക് മക്കളെ കഴുകൻ കണ്ണുകളിൽ നിന്ന് സംരക്ഷിക്കുന്ന അമ്മ മനസ്സൊന്നുമില്ല. മുട്ടയിടും, വിരിയിക്കും, പാട്ടിന് പോകും. വിരിഞ്ഞിറങ്ങിയാൽ തന്നെ 51 സെന്റിമീറ്റർ നീളം വയ്ക്കുന്ന ബ്ലാക്ക് മാമ്പെ കുഞ്ഞുങ്ങൾ ജനിച്ചു വീഴുന്നതേ സ്വയം പര്യാപ്തരായിട്ടാണെന്ന് സാരം. വാകീറിയ ദൈവം ഇരയെയും കൊണ്ടു തരുമെന്ന ലൈനിൽ വിശ്വസിക്കുന്ന ടീംസാണ് നമ്മുടെ ബ്ലാക്ക് മാമ്പ. കൊലയാളിയാണെങ്കിലും IUCN red ലിസ്റ്റിൽ ഉൾപ്പെടുന്ന പാമ്പാണ് ബ്ലാക്ക് മാമ്പ. എന്നാൽ തീവ്രമായ വംശനാശ ഭീഷണി ഇവർ നേരിടുന്നില്ല. മനുഷ്യന്റെ ആവാസ വ്യവസ്ഥകൾ കൂടുതൽ വലുതാകുമ്പോൾ മാത്രമാണ് മാമ്പയ്ക്ക് പേടിക്കാനുള്ളത്. അതുവരെ ആഫ്രിക്കക്കാരെ ഞെട്ടിച്ചുകൊണ്ട് മാമ്പ വിലസി നടക്കും. ഇടപെട്ടാൽ ഇടയുകയും ചെയ്യും.